ആവാൻ കാരണം വിവാഹം എന്നത് ജീവിതത്തിന്റെ അനിവാര്യതയാണ് എന്ന് തോന്നിയത് കൊണ്ടാണ്. ഹലോ വില്ലൂർക്കാരെ, വെസ്റ്റ് വില്ലൂർക്കാരെ, വെസ്റ്റ് ആയാൽ മതി, വേസ്റ്റ് ആകരുത്. ഇങ്ങോട്ട് നോക്കിയിരിക്കുക എല്ലാവരും. ഇങ്ങോട്ട് നോക്കിയില്ലെങ്കിൽ വേസ്റ്റ് ആവും, എനിക്കും വേസ്റ്റ് ആവും, നിങ്ങൾക്കും വേസ്റ്റ് ആവും. അതുകൊണ്ട് വേസ്റ്റ് ആയാൽ മതി. ഇങ്ങോട്ട് നോക്കി എല്ലാവരും. നോക്കുണ്ടോ? നോക്കുണ്ടോ ചങ്ങായിമാരെ നിങ്ങള്? എന്നാ ചെല്ലി. അശ്ശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമതി മുഷ്ഫിഖൻ വഹ്ലനാ ഇൻ ലഅയാ സയ്യിദി ഖൈറൻ നബി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. നിക്കാഹിനോട്, വിവാഹത്തോട് അധികവും പെൺകുട്ടികൾക്ക് താല്പര്യം കുറഞ്ഞു വരുന്നുണ്ടെന്ന്. അതിൻ്റെ ഒരു കാരണം വിവാഹവുമായി ബന്ധപ്പെട്ട കാഴ്ചപ്പാട് മാറിയതാണ്. വിവാഹം എന്നത് അനിവാര്യതയാണ് ജീവിതത്തിന് എന്ന് മനസ്സിലാക്കിയതാണ് പ്രശ്നം. ജീവിക്കാൻ വിവാഹം അനിവാര്യമല്ല. അങ്ങനെയാണ്, അതുകൊണ്ട് കല്യാണം എന്നാണ് നമ്മൾ വിചാരിച്ചത്. ജീവിക്കാൻ വിവാഹം ഒന്നും അനിവാര്യമല്ല. തീരെ വിവാഹിതരായ ആളുകളും ജീവിച്ചിട്ടുണ്ട്. ഈസ നബി അലൈഹി സ്വലാം കല്യാണം കഴിച്ചിട്ടില്ലല്ലോ. ബഹുമാനപ്പെട്ട സയ്യിദത്തുനാ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ ജീവിച്ചിട്ടില്ലേ? ബഹുമാനപ്പെട്ട സയ്യിദത്തുനാ റാബിയത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹ ജീവിച്ചിട്ടില്ലേ? മഹാനായ സയ്യിദുനാ ഉവൈസുൽ ഖറനി റളിയല്ലാഹു അൻഹു ജീവിച്ചിട്ടില്ലേ? ജീവിക്കാൻ വിവാഹം അനിവാര്യമല്ല. പിന്നെന്തിനാ വിവാഹം? ഇസ്ലാമിലെ വിവാഹത്തിന്റെ കാഴ്ചപ്പാട് ജീവിക്കാനല്ല ശരിക്ക്. സ്വർഗത്തിൽ എല്ലാവരും ആണും പെണ്ണുമാണെന്ന് സൂറത്ത് യാസീൻ പറഞ്ഞിട്ടുണ്ട്. ഹും വ അസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തക്കിഊൻ ലഹും ഫിഹാ ഫാക്കിഹത്തുൻ വലഹും മാ യദ്ദഊൻ സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം. ഹും അവരും വഅസ്വാജുഹും അവരുടെ ഇണകളും ഫീ ളിലാലിൻ മരത്തിന്റെ ചോട്ടില് അലൽ അറായികി അരീക്കത്തി എന്ന കട്ടിലിന്മേൽ മുത്തക്കിഊന ചാരിയിരിക്കുന്നതാണ്. ലഹും അവർക്കുണ്ട് ഫിഹാദിൽ ഫാക്കിഹത്തുൻ പഴങ്ങള് വലഹും മാ യദ്ദഊൻ അവർ ആവശ്യപ്പെടുന്നതെന്തും. കല്യാണം ശരിക്കും സ്വർഗത്തിലുള്ളതാണ്. ആദ്യത്തെ കല്യാണം നടത്തിയത് അബുൽ ബശറായ ആദം അലൈഹിസ്സലാമാണ്. ആദ്യത്തെ പുതിയാപ്പിള സ്വർഗത്തിൽ നിന്നാണ്. ആദ്യത്തെ പുതിയണ്ണ് ഉമ്മുനയായ ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയായിരുന്നു, സ്വർഗത്തിലാണ്. അവസാനത്തെ കല്യാണവും സ്വർഗത്തിലാണ്. മുത്തുനബിയുടെ തൃക്കല്യാണം, മറിയം ബീവിയെ കല്യാണം കഴിക്കും. അവസാനത്തെ കല്യാണം സ്വർഗത്തിലാണ്. തോഹ തങ്ങളെ തൃക്കല്യാണത്തിന് തോരണങ്ങളെ തൂക്കുമ്പോൾ തന്നിന്നാം പാടി താളത്തിലാടും മേളത്തിൽ എങ്കളെ ചേർക്കല്ല. ആമീൻ. അള്ളാഹു നമ്മളെ ചേർക്കട്ടെ. സ്വർഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷം നബി തങ്ങളുടെ കല്യാണമാണ്. കല്യാണം സ്വർഗത്തിലേക്കുള്ളതാണ്.
അതുകൊണ്ട് വിവാഹവുമായി ബന്ധപ്പെട്ട കാഴ്ചപ്പാട് മാറിയാൽ താല്പര്യം കുറയും. കാഴ്ചപ്പാട് ശരിയാണോ എന്നാ പിന്നെ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല എന്ന് തോന്നും. ബുദ്ധിമുട്ടില്ലാതെ എന്താ കിട്ടുക? ഗൾഫ് പോകാതെ പൈസ കിട്ടുമോ? ആ ഗൾഫിൽ നിന്ന് എല്ലാവർക്കും പൈസ ഇങ്ങനെ നൂലുമ്പ വരുന്നുണ്ട്, നിങ്ങൾ കേട്ടുക്കണോ? ഇല്ല, അത് പോയിട്ട് അധ്വാനിച്ചാൽ തന്നെ കിട്ടുള്ളൂ. ബുദ്ധിമുട്ടില്ലാതെ എന്താ കിട്ടുക? നൂറ് ഷഹീദിന്റെ കൂലിയാണ് കിട്ടുന്നുണ്ടെങ്കിൽ അതിനുള്ള ബുദ്ധിമുട്ടുണ്ടാവും, ഉറപ്പന്നല്ലേ? നൂറ് ഷഹീദിന്റെ കൂലിയാണ് ഒരിക്കൽ ഗർഭിണിയായി പ്രസവിച്ചാലുള്ളത്. അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. ഒരാൾ തന്റെ ഭാര്യയുമായി ഇണചേർന്നാൽ അവന്റെ ചെറുദോഷങ്ങൾ പൊറുക്കപ്പെടും. ഒക്കെ സ്വർഗത്തുക്കൾ ഒരുക്കാണ് ശരിക്കത്, സ്വർഗത്തുക്കൾ ഒരുക്കാം. പക്ഷെ നമ്മളതിനും ഗാനമേള നടത്തിയതിനിപ്പോ അള്ളാഹു തആല എന്ത് കാട്ടാനാ? സംഗതി സ്വർഗത്തുക്കൾ ഒരുക്കാണ്. അവിടെ ചെന്നിട്ട് ഗാനമേള. ഇവിടുന്ന് അത് നല്ല വട്ടത്തിൽ വെള്ളിയാഴ്ച രാവിലെ പള്ളിക്ക് വെച്ചിട്ട് സയ്യിദന്മാർ, ഉസ്താദുമാർ, സാദാത്യങ്ങൾ, നേതാക്കന്മാർ, കാരണന്മാരൊക്കെ സാന്നിധ്യത്തിൽ ഭംഗിയാക്കി ഉഷാറാക്കി അത്യാവശ്യം വേണ്ടപ്പെട്ടവരൊക്കെ അറിയിച്ച് നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. അങ്ങനെ തന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നിടത്തൊന്നും പിശുക്കണമെന്ന് എനിക്ക് അഭിപ്രായമില്ല. പൈസ ഉള്ള ആളുകൾ അവരുടെ വകയായുള്ള നല്ല ഭക്ഷണങ്ങൾ സാമ്പത്തികമായി പ്രയാസമുള്ള ആൾക്കാർ ആ പേരിൽ തിന്നോട്ടെ എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. അത് ബിസ്ക്കറ്റും ചായ ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ അഭിപ്രായമാണ്, നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായം പോലെ ചെയ്യട്ടോ. ഏയ് എന്നാ വേറെയുള്ളടത്തൊക്കെ പൈസ ചിലവാക്കുന്നുണ്ട്, നിക്കാവിൻ്റെ അവിടെ ചെന്നപ്പോൾ പൈസ ചുരുക്കാന്നും പറഞ്ഞാണ്ട് ബിസ്ക്കറ്റും ചായ, അത് നല്ല നിലക്കൊരു മട്ടത്തിൽ ആർഭാടം വേണ്ട, ധൂർത്തും വേണ്ട. ആവശ്യത്തിന് ഭക്ഷണം കൊടുക്കലോ വിരുന്നുകാരെ ഇക്രം ചെയ്യലോ ഒരിക്കലും ധൂർത്തൊന്നല്ല. അപ്പൊ അതൊരു മര്യാദക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് ഓൻ്റെ അടുത്ത് സാമ്പത്തികം ഉണ്ട് ആൾക്കാർ നല്ലത് തിന്നോട്ടെ, എന്താ പിന്നെ കുഴപ്പം? കൊണ്ടുപോയി കൊട്ടാൻ പാടില്ല, അത് ധൂർത്താവും. കുറച്ച് കുറേ ഉണ്ടാക്കിയാണ്ട് ആൾക്കാരെ കാണിച്ചിട്ട് ഒരു തലക്കൊന്നും ഇങ്ങനെ എടുത്തു നോക്കിയാണ്ട് ബാക്കി കൊണ്ടുപോയി കൊട്ടി അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് മാത്രം. നല്ല ഭക്ഷണം ഉണ്ടാക്കണതിനെ കൊടുക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. കാരണം അവൻ സ്വർഗത്തിലേക്കുള്ള ഒരുക്കൊരുങ്ങാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ആളുകൾക്ക് നല്ല നിലക്ക് കൊടുത്തു, അതിനൊന്നൊരു വിരോധമില്ല. എന്തായാലും അത് സ്വർഗത്തിലേക്കുള്ള ഒരുക്കാണ് വിവാഹം തന്നെ സംഗതി. ഈമാനിന്റെ സ്ഥാനത്താണ് നിക്കാഹ് വരിക. നിങ്ങൾ നല്ലോണം മനസ്സിലായിക്കോളി. മൻ ഏ എന്താ ഇപ്പൊ ബാക്കിയില്ലാത്തത്? ഇപ്പൊ എന്താ ഒക്കെ ശരിക്കന്നല്ലേ ഈ പറഞ്ഞേ? ഈ ഈ പറയാൻ പറഞ്ഞിട്ട് പറയണതും പറയാൻ പറയാതെ പറയണതും തമ്മിലൊരു വ്യത്യാസം ഉണ്ടാവും. ഞാൻ ഖത്തീബുമാർക്കൊക്കെ ട്രെയിനിങ് കൊടുക്കുമ്പോൾ പറയലുണ്ട്, വെള്ളിയാഴ്ച പറഞ്ഞ വിഷയം പറയരുത് എന്നാണ്. ചില വെള്ളിയാഴ്ച സുബഹിസ്കാരം കഴിഞ്ഞിട്ട് വിഷയം പറഞ്ഞു തരുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും റൂമിൽ വരാൻ. ഇന്ന് ഉസ്താദെ നമുക്ക് ഇന്ന വിഷയം പറയണം എന്ന് പറയും. ആ വിഷയം പറയാൻ പാടില്ല. അതെന്താ വെച്ചാൽ അത് അയാളുടെ മനസ്സിൽ ഒരാളെ കണ്ടിട്ടുണ്ടാവും, ഗീബത്താണ് ആ പറഞ്ഞ പരിപാടി. ആ വിഷയം പറയാൻ പാടില്ല. അപ്പൊ ഞാൻ ഖത്തീബുമാർക്കൊക്കെ ട്രെയിനിങ് കൊടുക്കുമ്പോൾ പറയലുണ്ട്, കമ്മിറ്റിക്കാർക്ക് അറിയിപ്പ് നൽകാം, പക്ഷേ കടലാസിൽ എഴുതി തരണം. അതിങ്ങനെ ജുമ കഴിഞ്ഞിട്ട് ഇങ്ങനെ പറയുമ്പോൾ ആ കടലാസ് ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് വിഷയം പറഞ്ഞതിന് ശേഷം എന്ന് സെക്രട്ടറി അറിയിച്ചിരിക്കുന്നു എന്ന് പറയണം. കടലാസ് ഇങ്ങനെ കാട്ടിയിട്ട് സെക്രട്ടറിക്ക് പറയാനുള്ളത് സെക്രട്ടറി തന്നെ പറയാം. ഖത്തീബിന് പറയാനുള്ളത് ഈമാൻ തഖ്വ വർദ്ധിപ്പിക്കാനുള്ള കാര്യമാണ്, അത് മറ്റുള്ളവരുടെ ഗീബത്താവാൻ പാടില്ല. ഈ പറഞ്ഞു തരുന്ന വിഷയങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഞാൻ പറയാറില്ല. ഞാൻ പറയുന്ന വിഷയം ഈമാനിന്റെ ശാഖകളെ നമ്മൾ സൂക്ഷിക്കണം. ഈമാനിന് ഒരുപാട് ശാഖകളുണ്ട്, എഴുപതിൽ ചില്ലാനം. എല്ലാ മനുഷ്യന്റെ പെരുമാറ്റക്കാരം, എല്ലാ മനുഷ്യന്റെ പെരുമാറ്റങ്ങളിൽ പെട്ടതാണ്. അതൊക്കെ നല്ലോണം സൂക്ഷിക്കണം. ഈമാൻ കുറഞ്ഞു വരുന്നുണ്ട്, ഈമാൻ കുറഞ്ഞു വരുന്നുണ്ട്. ഇന്നിപ്പോ കുട്ടികളാരും നേരങ്ങത്തിൽ പോണില്ല, ഒക്കെ ചാടിയിട്ടാണ് പോണത് എന്നാ കേട്ടത്. ഒന്നെങ്കിൽ റബ്ബറും പാല് കുടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ തവളയാകാൻ പഠിച്ചിട്ടുണ്ടാവും. അപ്പോഴല്ലേ ചാടുക. തവളയാകാൻ പഠിച്ചാൽ ചാടും, റബ്ബർ പാല് കുടിച്ചാലും ചാടും. നടന്നു പോണില്ല, ഒക്കെ ചാടിയിട്ടാ പോണത് എന്നാ. എന്താ കാരണം? ഒരു കാര്യം ഞാൻ പറയാട്ടോ, ഒരു കാര്യം ഞാൻ പറയാം. പ്രണയ വിവാഹങ്ങൾ എന്ന് പറയുന്നത് അവസാനം പരാജയപ്പെടുന്നതാണ്. എന്തുകൊണ്ടാണ് അത് അവസാനം പറയ പരാജയപ്പെടുമെന്ന് പറയാൻ കാരണം? ഒരു ഹദീസ് കൊണ്ടാണ്. മാ നബത ഫിൽ ഹറാമി ഫഹുവ ഔലാ ബിന്നാർ എന്നതാണ് ഹദീസ്. മാ നബത ഫിൽ ഹറാമി, ഹറാമിൽ തുടങ്ങിയത്, ഫഹുവ ഔലാ ബിന്നാർ, അത് നരകത്തിലേ അവസാനിക്കുകയുള്ളൂ. ഹറാമിലാണ് തുടങ്ങുന്നത്. കാണൽ ഹറാമല്ല കേട്ടോ, നോക്കൽ ഹറാമാണ്. ഒമ്പത് ഇരുപത്തിയഞ്ചിന് ബസ് കാത്തു നിന്നപ്പോൾ ഒരു പെണ്ണിനെ കണ്ടു, ഒരു കുഴപ്പമില്ല. തിങ്കളാഴ്ച. ചൊവ്വാഴ്ചയും ഒമ്പത് ഇരുപത്തി അഞ്ചിന് ബസ് കാത്തു നിന്നപ്പോൾ ഒരു പെണ്ണിനെ കണ്ടു, ഒരു കുഴപ്പമില്ല. ബുധനാഴ്ചയും ബസ് കാത്തു നിന്നപ്പോൾ ഒരു പെണ്ണിനെ കണ്ടു, ഒരു കുഴപ്പമില്ല. വ്യാഴാഴ്ച കാണാൻ വേണ്ടി ബസ് കാത്തു നിന്നു, അന്ന് മുതൽ ഹറാമായി. പ്രണയം ഹറാമിൽ തന്നെയാണ് തുടങ്ങുന്നത്, അല്ലാന്ന് പറയരുത്. ലൈംഗിക ബന്ധം ഉണ്ടായിട്ടില്ല എന്നുള്ളത് ശരിയായിരിക്കും. എന്നാൽ അൽ ഐനാനി സിനാഹുമാ അന്നദറു ഹബീബുനാ റസൂലുള്ളാഹി, കണ്ണിന്റെ വ്യഭിചാരം നോട്ടമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. കണ്ണിന്റെ വ്യഭിചാരം നോട്ടാണ്. വൽ യദാനി സിനാഹുമാ അൽ ബത്ശു, കയ്യിന്റെ വ്യഭിചാരം തൊടലാകുന്നു. വലിജ്ലാനി സിനാഹുമാ അൽ മഷിയു, കാലിന്റെ വ്യഭിചാരം നടത്തമാകുന്നു. വല്ലിസാനു സിനാഹുമാ അൽ കലാം, നാവിന്റെ വ്യഭിചാരം സംസാരമാകുന്നു. ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം വിവാഹത്തിന് മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഹറാമിലല്ല തുടങ്ങണതെന്ന് പറയരുത്, ഹറാമ് തന്നെയാണ് തുടങ്ങുന്നത്. മാ നബത ബിൽ ഹറാമി ഫഹുവ ഔലാ ബിന്നാർ, ഹറാമിൽ തുടങ്ങിയത് നരകത്തിലേ അവസാനിക്കുള്ളൂ എന്ന് മുത്തുനബി പറഞ്ഞതാണ്. വഹീന്റെ ഇൽമാണ്, തെറ്റൂല. മുഹമ്മദ് നബി പറഞ്ഞു എന്ന് പറഞ്ഞാൽ വഹീന്റെ ഇൽമാണ്, അത് തെറ്റൂല, അത് അങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ. ഞാൻ അങ്ങനെയൊക്കെയാണ് പറഞ്ഞപ്പോൾ നാളെ ഒരാൾ വാട്സപ്പിൽ വന്നിട്ട് ചോദിച്ചു, ഉസ്താദ് അങ്ങനെയൊക്കെയാണ് പറയാൻ പാടുണ്ടോ? ആരേലും ഒക്കെ പ്രേമിച്ച് കല്യാണം കഴിച്ചവരുണ്ടാവൂലേ, ഓല ആകെ ഇടങ്ങാറാവൂലേ? ഞാനിപ്പോ ഞാൻ കേട്ടാനാ ഓലോട് ഇനി പറയാനുള്ളത് ആകെ ഒറ്റ വയ്യുള്ളൂ, നല്ലോണം ഇസ്തിഗ്ഫാർ ചൊല്ലിക്കളി. എന്തേലും വയ്യ പറയണ്ട, ഓലോടും വേണല്ലോ ഒരു വയ്യ പറയാം. ഓലോട് ആകെ ഒരു വയ്യേ പറയാനുള്ളൂ, നല്ലോണം ഇസ്തിഗ്ഫാർ ചൊല്ലിക്കളി. ആ അപ്പൊ കിട്ടി ഉസ്താദെ ഐഡിയ, ഇസ്തിഗ്ഫാർ ചെല്ലാൻ വേണ്ടി കള്ളുടിച്ചാൻ പറ്റുമോന്ന്. അങ്ങനെ ചിന്തിക്കുകയും ചെയ്യരുത്. കുറച്ച് ഇസ്തിഗ്ഫാറാണ് ചെല്ലിയാൽ മതിയല്ലോ എന്ന് കരുതി കണ്ട് കെട്ടാത്തവരൊന്നും കെട്ടാൻ പോണ്ട, കെട്ടിയവർക്ക് ഞാൻ അതേ വഴിയുള്ളൂ എന്നുള്ളതുകൊണ്ട് പറഞ്ഞതാണ്. പ്രണയവിവാഹം പരാജയപ്പെടും, അത് ഉറപ്പാ, അത് ഉറപ്പാ, അത് പരാജയപ്പെടും. അഞ്ച് കാരണങ്ങളെ കൊണ്ട് പരാജയപ്പെടും. ഒരു കാരണമൊന്നല്ല, ഒന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്ന് മാത്രം, ഒന്നേ ഞാൻ പറഞ്ഞതുള്ളൂ എന്ന് മാത്രം. അഞ്ച് കാര്യങ്ങളെ കൊണ്ട് അത് പരാജയപ്പെടും. അതുകൊണ്ട് ഹറാമിൽ തുടങ്ങിയത് ഒരിക്കലും സ്വർഗത്തിൽ അവസാനിക്കൂല എന്ന് പറഞ്ഞതിന് കുറെ അർത്ഥമുണ്ട്. മക്കൾ നേരാവൂല എന്നാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അർത്ഥം. മനുഷ്യനെ നരകത്തിലേക്കും കൊണ്ടുപോകുന്നത് മക്കളാണ്, മനുഷ്യനെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്നത് മക്കളാണ്. നരകാവകാശിയാകുന്നതിന്റെ കാരണം മക്കളാണ്. അപ്പം സ്വർഗാവകാശിയാവൂല എന്ന് പറഞ്ഞാൽ അതിന്റെ ആദ്യത്തെ അർത്ഥം അതിന്റെ മക്കൾ നേരാവൂല എന്ന് തന്നെയാണ്.
അതുകൊണ്ട് നല്ലോണം സൂക്ഷിക്കണം, നല്ലോണം സൂക്ഷിക്കണം. എന്നാ അങ്ങനെ ആയി എല്ലാ വ്യാപകമായതുകൊണ്ട് ഹലാലാകുന്ന കാര്യമൊന്നുമില്ല. എല്ലായിടത്തും ഇപ്പൊ അങ്ങനെ ആയില്ല, അതുകൊണ്ട് ഇപ്പൊ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വ്യാപകമായതിനാൽ അനുവദിക്കപ്പെട്ട കാര്യങ്ങൾ കണ്ടൊന്നും ശരീഅത്തിൽ ഇസ്ലാമിലൊന്നുമില്ല. അതുകൊണ്ട് സംഗതി അത് മോശം തന്നെയാണ്. ഒറിജിനൽ നിക്കാഹ്, വാപ്പിയും മീൻ തെരഞ്ഞു പോയി കണ്ടിട്ടുള്ള നിക്കാഹ് സ്വർഗത്തിലേക്കുള്ള ഒരുക്കമാണ്. അതുകൊണ്ട് ഈമാന്റെ കാര്യത്തിൽ നല്ലോണം സൂക്ഷിക്കണം. ഈമാൻ എന്ന് പറയുന്നതിന് ഒരു അടിസ്ഥാനമുണ്ട്. വകുല്ലു മാ ആതാ ബിഹി റസൂലു ഫഹഖു തസ്ലീമു വൽ ഖബൂലു. അതാണ് ഈമാന്റെ അടിസ്ഥാനം. സയ്യിദുന അഹ്മദ് അൽ മർസൂഖി റളിയല്ലാഹു അൻഹുവിന് കിഫായത്തുൽ ഈമാൻ, കിഫായത്തുൽ അവാം എന്നീ പേരുകളുള്ള ഒരു കിതാബുണ്ട്. ഈമാനിനെ വളരെ ചുരുക്കി പറഞ്ഞ കിതാബ്. അതിലൊരു വരിയാണ് ഞാൻ ചൊല്ലിയത്. ഈമാന്റെ അടിസ്ഥാനം മുഹമ്മദ് നബിയോടുള്ള താല്പര്യമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടായിട്ട് മുഹമ്മദ് നബിയിൽ വിശ്വാസം ഉണ്ടാവില്ല. മുഹമ്മദ് നബിയിൽ വിശ്വാസം വന്നാൽ അള്ളാഹുവിൽ വിശ്വാസം വരികയേ ചെയ്യുള്ളൂ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വന്നു. അള്ളാഹുവിൽ വിശ്വാസം ഉള്ളതുകൊണ്ട് മുഹമ്മദ് നബിയിൽ വിശ്വസിച്ചതല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വാസം വന്നതിനാൽ അള്ളാഹുവിൽ വിശ്വസിച്ചതാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വന്നു. എന്തേ കാരണം? മുഹമ്മദ് നബിയിൽ വിശ്വാസം വന്നു, അപ്പോൾ അള്ളാഹുവിൽ വിശ്വാസം വന്നു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വന്നു, അലി റളിയല്ലാഹു അൻഹു വന്നു. എല്ലാവർക്കും മുഹമ്മദ് നബിയിൽ വിശ്വാസം വന്നപ്പോൾ അള്ളാഹുവിൽ വിശ്വാസം വന്നതാണ്. അള്ളാഹുവിൽ വിശ്വാസം വന്നിട്ട് മുഹമ്മദ് നബിയിൽ വിശ്വാസം വരൂല. ഖളാ ഖദർ മനസ്സിലായിട്ട് വിശ്വസിക്കൂലാന്ന്. വിശ്വസിച്ചിട്ട് ഖളാ ഖദർ മനസ്സിലാവുകയേ ചെയ്യുള്ളൂ. ഖളാ ഖദർ മനസ്സിലാകണില്ല, അതുകൊണ്ട് ഞാൻ വിശ്വസിക്കണില്ല പറഞ്ഞാല് ഖളാ ഖദർ മനസ്സിലായിട്ട് വിശ്വസിക്കൂല. വിശ്വസിക്കലെപ്പോഴാണ്? ഖളാ ഖദർ എനിക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും എന്റെ നബിക്ക് മനസ്സിലായിട്ടുണ്ട്. മുഹമ്മദ് നബിയിൽ വിശ്വാസം വന്നാൽ മാത്രമേ ഖളാ ഖദർ മനസ്സിലാവുള്ളൂ. അതിന് ഖളാ ഖദറിന്റെ മാത്രം പ്രശ്നമല്ല, മീസാൻ എന്ന തുലാസും അങ്ങനെ തന്നെയാണ്. മുഹമ്മദ് നബിയിൽ വിശ്വാസം ഉണ്ടെങ്കിലേ മീസാൻ മനസ്സിലാവുള്ളൂ. സിറാത്ത് പാലം മനസ്സിലാവണമെങ്കിൽ മുഹമ്മദ് നബിയിൽ വിശ്വാസം ഉണ്ടായിരിക്കണം. സിറാത്ത് പാലം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടില്ലേ? മുടിയേക്കാൾ നേർമയായതും വാളിനേക്കാൾ മൂർച്ചയുള്ളതും നരകത്തിന് മേലിട്ടതും കോടിക്കണക്കിന് മനുഷ്യന്മാർ നടക്കുന്നതും അല്ല മനുഷ്യന്മാരെ സിറാത്ത് പാലം നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? ഇല്ല. ആ ഉണ്ട്. എന്നാലും പിന്നെ വേറെ പ്രശ്നമില്ല. എന്താ വെച്ചാൽ എനിക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് മനസ്സിലായിട്ടില്ല. എന്താ കാര്യം വെച്ചാൽ ഈ മുടിയേക്കാൾ നേർമയായതിനെ എങ്ങനെ വാളിനേക്കാൾ മൂർച്ച ഉണ്ടാവുക? മുടിക്കന്നെ ഉണ്ടാവില്ലല്ലോ. പിന്നെ അതിനേക്കാൾ അതിന് ഏഴ് പൊളിയൊക്കെ ഏതായാലും ഉണ്ടാവില്ല. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുള്ളൂ. വെറുതെ അല്ല നിങ്ങൾ വേസ്റ്റ് വില്ലൂരിലായത്. അത് മനസ്സിലാവൂല. എന്തേ മനസ്സിലാവുള്ളൂ എന്ന് നിങ്ങൾക്ക് മുഹമ്മദ് നബി അള്ളാഹു റസൂലാന്നേ മനസ്സിലാവുള്ളൂ. അത് മനസ്സിലായതിനാൽ സിറാത്ത് പാലം മനസ്സിലായതാണ്. അത് മനസ്സിലായതിനാൽ നരകം മനസ്സിലായതാണ്. അത് മനസ്സിലായതിനാൽ സ്വർഗം മനസ്സിലായതാണ്. ഈ ഗൈബിയായ വിശ്വാസം എന്നറിയില്ല, മറഞ്ഞ വിശ്വാസം. മറഞ്ഞ വിശ്വാസത്തിലെ ഒന്നാമത്തെ വിശ്വാസം സക്രാത്തുൽ മൗത്താണ്. മരണത്തിന്റെ വേദനയാണ് ആദ്യത്തെ അനുഭവം. ഗൈബിയായ കാര്യങ്ങളിൽ ഒരു മനുഷ്യന്റെ ആദ്യത്തെ അനുഭവം മരണത്തിന് ശക്തമായ വേദന ഉണ്ട് എന്നാണ്. ഇന്ന് വരെ മരിച്ച ആരും വന്നിട്ട് ഭയങ്കര വേദന കേട്ടോ എന്ന് പറഞ്ഞിട്ടില്ല.
നമ്മളെ അനുഭവത്തിൽ ഒരടങ്ങേറില്ല, ഓന് ബോധമില്ലാതെ കിടക്കുകയാണ്. എന്നാലും മരണത്തിന് വേദനയുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്താ കാരണം? മുഹമ്മദ് നബിയിൽ വിശ്വാസം ഉണ്ടായതാണ് കാരണം, വേറൊന്നല്ല കാരണം. അതുകൊണ്ട് ഈമാനിന്റെ അടിസ്ഥാനം മുഹമ്മദ് നബിയിലുള്ള വിശ്വാസമാകുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കൂടണേനനുസരിച്ച് ഈമാൻ കുറയും, അത് കുറയണേനനുസരിച്ച് ഈമാൻ കുറയും. ദൗർഭാഗ്യവശാൽ ഈ ഉമ്മത്തിൽ ഏറ്റവും കൂടുതൽ തർക്കമുണ്ടാവാറുള്ളത് രണ്ട് മാസത്തിലാണ്. ഒന്ന് റമദാനിലും ഒന്ന് റബീഉൽ അവ്വലിലും. ഈ ഉമ്മത്തിൽ ഏറ്റവും കൂടുതൽ തർക്കം ഉണ്ടാകുക രണ്ട് മാസമാണ്. ഒന്ന് റമദാൻ മാസത്തിൽ ആൾക്കാർക്ക് തോനെ കൂലി കിട്ടില്ല, അപ്പൊ ശൈത്താൻ എങ്ങനെയൊക്കെ മുടക്കും അത്. രണ്ടാമത്തത് റബീഉൽ അവ്വലാണ്. റബീഉൽ അവ്വൽ ആകണേന്റെ മുന്നേ ഒരു മുഹറം കൈനോട് കൂടെ തന്നെ ഇലക്ട്രിക് പോസ്റ്റ് നിറഞ്ഞിട്ടുണ്ടാവും, നബിദിനം അനാചാരം, മുഹമ്മദ് നബി സാധാരണ മനുഷ്യൻ തന്നെയാകുന്നു. ഈ ഉമ്മത്തിൽ ഏറ്റവും തർക്കമുള്ള മാസമാണ് റബീഉൽ അവ്വൽ. ഇസ്ലാം ദീനിൽ രണ്ട് തരം ആൾക്കാരുണ്ട് എന്നാണ്. ഒന്ന് അന്വേഷകരും വേറൊന്ന് ആസ്വാദകരും. ഒന്ന് അന്വേഷിക്കുന്ന ആൾക്കാർ, വേറൊന്ന് ആസ്വദിക്കുന്ന ആൾക്കാർ. ചില ആൾക്കാർ ഇങ്ങനെ അന്വേഷിച്ച് നടക്കും, അല്ല നബിദിനം ആഘോഷിക്കാൻ പറ്റുമോ, അല്ല നബിദിനം ആഘോഷിക്കാൻ പറ്റുമോ, മരിച്ചോളം അന്വേഷിക്കും. ചില ആൾക്കാർ ആസ്വാദകരാണ്, ഒരു മരിക്കോളം റബീഉൽ അവ്വലായാൽ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് പാടാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പൊ സദർ ഉസ്താദ് പറയും ആ പാടിക്കോളി എന്നറിയും. അപ്പം അങ്ങോട്ട് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പാടും. അപ്പൊ ഗൾഫിൽ നിന്ന് വന്ന ആൾക്കാരുണ്ടാവും, ഓലെ കീശയിൽ പൈസ ഉണ്ടാവും, ഓലെ അത് കവറിലിട്ടിട്ടാണ് കൊടുക്കും. അങ്ങനെ ആസ്വദിക്കുന്നവരും അന്വേഷിക്കുന്നവരും. അന്വേഷിക്കുന്നവർ ഖിയാമനാൾ ഒന്നാം തീയതി വരെ അന്വേഷിച്ച് നടക്കലേ ഉണ്ടാവുള്ളൂ, പാടലുണ്ടാവില്ല. ആസ്വദിക്കുന്നവരാണ് പാടുക. നമ്മൾ അന്വേഷകരെ അന്വേഷിക്കണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, അന്വേഷകരാവരുത്, ആസ്വാദകരാവണം. പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്ന് പറഞ്ഞത് ആസ്വദിക്കാനുള്ളതാണ്, അതുകൊണ്ട് ആസ്വദിക്കണം. എന്ത് വേണം? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അമിതമായ താല്പര്യം, അമിതം എന്നതിന് പറയാൻ പറ്റൂല, അധികമായ താല്പര്യം. ആ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമാണ്, അതാണ് ഈമാന്റെ ബേസ്. ഈ ഉമ്മത്തിലെ ഏറ്റവും ഈമാനുള്ള മനുഷ്യൻ സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഈ ഉമ്മത്തിലെ ഏറ്റവും ഈമാനുള്ള മനുഷ്യൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാം ദീനിൽ നിന്ന് എന്തായാലും ഒന്ന് രാജിവെക്കുമെന്ന് ഖുറൈശികൾ ഉറപ്പിച്ച ദിവസമായിരുന്നു മിഅ്റാജിന്റെ പിറ്റേ ദിവസം. ഇന്നലെ രാത്രി ഉറങ്ങുന്നിടത്താണ് നീച്ചിട്ട് മസ്ജിദുൽ ഹറാമിലേക്കും അവിടെ നിന്ന് ഏഴ് ആകാശങ്ങളിലേക്കും സഞ്ചരിച്ച് ബൈത്തുൽ മുഖദ്ദസിൽ പോയി അവിടെ നിന്ന് ഏഴ് ആകാശങ്ങൾ കയറി അള്ളാഹുവെ കണ്ട് അഭിമുഖ സംഭാഷണം നടത്തി. പോയ വഴിയിലൂടെ മടങ്ങി നേരം പുലർന്നപ്പോഴേക്ക് കിടന്നീന്ന് അതേ സ്ഥലത്ത് വന്ന് കടന്നു എന്ന് പറഞ്ഞു. ഈ വിവരം അറിഞ്ഞ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ആകെ ഒരു ചോദ്യമാണ് ചോദിക്കാണ്ടായത്, ഇത് എന്റെ നബി പറഞ്ഞതാണോ എന്ന് ചോദിച്ചു. ആ പറഞ്ഞതാണ് എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു അബൂബക്കർ അതുകൊണ്ട് വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഈമാന്റെ അടിസ്ഥാനം മുഹമ്മദ് നബിയിലുള്ള താല്പര്യമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കുട്ടികളെ പഠിപ്പിക്കണം. നമ്മൾ നമ്മൾ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനും കുട്ടികൾക്ക് പ്രസംഗം കൊടുക്കുന്നത് ഇന്റർനാഷണൽ വിഷയക്കാരം, മുഹമ്മദ് നബിയും ആധുനിക ലോകവും എന്നൊക്കെ കൊടുക്കുക. കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് കുട്ടിയായ നബി, ചെറിയ കുട്ടിയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളുടെ ഒരു കുട്ടിക്കാലം ഉണ്ടായിരുന്നു, അത്ഭുതം, വളരെ വലിയ അത്ഭുതമാണ് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുട്ടിക്കാലം.
ആദ്യം ഉമ്മാൻ്റെ അടുത്തുനിന്ന് ഹലീമത്തു സഅദി റളിയല്ലാഹു അൻഹ മുലയൂട്ടാൻ വേണ്ടി കൊണ്ടുപോയി രണ്ട് കൊല്ലത്തിന്. ഒരു കൊല്ലം കഴിഞ്ഞ് ഒന്ന് തിരിച്ചു കൊടുന്ന് കാണിച്ചു കൊടുത്ത് കുറച്ച് ദിവസമൊക്കെ പെരയിൽ നിർത്തി രണ്ടാമതും കൊണ്ടുപോയി. രണ്ടാം വർഷം തിരിച്ചു കൊടുക്കാൻ വേണ്ടി കൊടുത്തിട്ട് ചോദിച്ചു, ഞാൻ ഒന്നുകൂടി കൊണ്ടോട്ടെ എന്ന്. കരാർ കഴിഞ്ഞു, കരാർ രണ്ടു വർഷത്തിനുള്ളൂ, ശമ്പളവും കഴിഞ്ഞു. മൂന്നാം കൊല്ലം കൊണ്ടുപോയി ശമ്പളം ഇല്ലാതെ. മൂന്നാം വർഷം കൊണ്ടു ചെന്ന സമയത്താണ് നെഞ്ചു കീറിയ അത്ഭുത സംഭവം ഉണ്ടായത്. നെഞ്ചു കീറി ഹൃദയം പുറത്തെടുത്ത് കഴുകി വൃത്തിയാക്കി യഥാസ്ഥാനത്ത് മടക്കി വെച്ചു. കഥയല്ല, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ആ സർജറി കഴിഞ്ഞ സ്ഥലം നബി തങ്ങൾ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. തെളിവ് സഹിതാണ്. ആ ഓപ്പറേഷൻ കഴിഞ്ഞ ആ സ്ഥലം നബി എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട് എന്ന് സയ്യിദുനാ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. പത്ത് വർഷം നബി തങ്ങളോടൊപ്പം ഊണിലും ഉറക്കിലും കഴിഞ്ഞുകൂടിയ ആളാണ് മഹാനായ സയ്യിദുനാ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. അനസ് റളിയല്ലാഹു അൻഹു നബി തങ്ങൾ ഒരിക്കലും ഒരു ദുആ നടത്തി. അനസ് റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പ ചെറുപ്പത്തിൽ മരിച്ചിട്ടുണ്ടായിരുന്നു, മാലിക്. അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മയാണ് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ എന്ന് പറയുന്നത്. ഉമ്മു സുലൈമിനെ രണ്ടാമത് കല്യാണം കഴിച്ചു അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു. നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു ഭാര്യയെയും ഭർത്താവിനെയും കാണണമെങ്കിൽ അബൂ ത്വൽഹയെയും ഉമ്മു സുലൈമിനെയും അബൂ സുലൈമിനെയും നോക്കണം എന്ന് മുത്തുനബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ സദസ്സിന്ന് പോണില്ലല്ലോ, അത്യാവശ്യം മുത്രയിക്കാൻ മുട്ടുന്നവരൊക്കെ പോയിക്കോളെ, അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞങ്ങളെ പിടിച്ചിർത്തിയിട്ട് ഷിപ്പാക്കണമൊന്നുമില്ല. ഷുഗർ ഉള്ളവരെന്തായാലും പോയി മുത്രയിച്ചൊക്കെ ഒന്നോളെ, അതിനൊന്നും കുഴപ്പമില്ല. അതിനൊന്നും ഞാൻ ഒന്നും പറയുന്നില്ല. ഇവിടെ ഇരിക്കണവരും ഇങ്ങോട്ട് നോക്കണമെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. മൂത്രയ്ക്ക് അത്യാവശ്യമുള്ളവർ പോയിക്കോളെ. ഇത് എന്തെങ്കിലും പറയാമെന്ന് വിചാരിച്ചിട്ട് പോകാതിരിക്കണ്ടെന്ന് ഞാൻ ഒന്നും പറയില്ല. എന്താ ഫോൺ വരുന്നവർ എടുത്തോളി, അതിനും ഞാൻ ഒന്നും പറയില്ല, അതിനൊന്നും പറയില്ല. പറയലും ഇങ്ങോട്ട് നോക്കിയില്ലെങ്കിൽ മാത്രമേ പറയുള്ളൂ, വേറെ ഒന്നിനും പറയില്ല. അപ്പം ഇങ്ങോട്ട് നോക്കി എന്താണെന്ന് വെച്ചാൽ നോക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുകൊണ്ട് കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ നോക്കാൻ പറയുന്നത്. നോക്കാതെ നിങ്ങൾക്ക് ഇത് ഒരു കാര്യം ഇതാണ്ട് ഉള്ളിൽ കയറണ്ടേ, കയറണമെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് നോക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അനസ് റളിയല്ലാഹുവിന്റെ വാപ്പ മാലിക് എന്നവർ ചെറുപ്പത്തിൽ മരിച്ചു. അങ്ങനെ അനസ് റളിയല്ലാഹുവിന്റെ അമ്മ ഉമ്മു സുലൈം റളിയല്ലാഹുവിനെ രണ്ടാമത് അബൂ ത്വൽഹ കല്യാണം കഴിക്കണം. ഈ ഉമ്മു സുലൈമിന്റെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കുട്ടി മരിച്ചിട്ട് ഭർത്താവിനോട് ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞങ്ങാണ്ട് ആരെയും പറയാനയക്കാതെ അവസാനം ശാരീരിക ആവശ്യങ്ങൾക്കൊക്കെ സൗകര്യം ചെയ്തു കൊടുത്തിട്ട് അവസാനം പറഞ്ഞ് നബി തങ്ങളോട് ചെന്ന് പരാതി പറഞ്ഞ ആ ആളാണ് അബൂ ത്വൽഹ. അവരുടെ ഭാര്യയാണ് ഉമ്മു സുലൈം. സ്വർഗാവകാശികളായ ഒരു ഭാര്യയെയും ഭർത്താവിനെയും കാണണമെങ്കിൽ അബൂ സുലൈമിനെയും ഉമ്മു സുലൈമിനെയും കാണണം എന്ന് നബി തങ്ങൾ പറയേണ്ടായിട്ടുണ്ട്. ആ ആൾക്കാരാണിത്. അവരുടെ മകനാണ് അയിത്തെ അതിലെ ഭർത്താവ് അബൂ ത്വൽഹയാണ്. ഈ ഉമ്മു സുലൈം അവരുടെ ഭാര്യയായ ഉമ്മു സുലൈമിനെ ആദ്യം കെട്ടിയതാണ് അനസ് റളിയല്ലാഹുവിന്റെ വാപ്പ മാലിക്. അതിലുണ്ടായ കുട്ടിയാണ് അനസ് റളിയല്ലാഹു അൻഹു. ഉമ്മാനെ രണ്ടാമത് കെട്ടിച്ചു. അങ്ങനെ അബൂ ത്വൽഹയുടെ കൂടെ ഉമ്മ പോവുകയാണ്, ഉമ്മു സുലൈം. അവർ തർക്കമുണ്ടായി, അനസിനെ കൊണ്ടോണോ തറവാട്ടിനെ നിർത്തണോ? തറവാട്ടുകാർ പറഞ്ഞു ഇവിടെ നിർത്തിയാൽ മതിയെന്ന്. ഉമ്മാക്കും അബൂ ത്വൽഹയും കൊണ്ടുപോകും വേണം. അങ്ങനെ തർക്കമായി.
തർക്കം തീർക്കാൻ അവസാനം ഒരു തീരുമാനം എടുത്തു, നബിന്റെ അടുത്ത് കൊണ്ടാക്കാം സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാ തറവാട്ടിലേക്ക് വേണമെങ്കിൽ ഓർക്കും പോയി കാണാം, ഉമ്മാക്കുവാണെങ്കിൽ ഉമ്മാക്കും എളാപ്പാക്കുവാണെങ്കിൽ എളാപ്പാക്കും പോയി കാണാം. അങ്ങനെ തീരുമാനമായി. അങ്ങനെ അബൂ ത്വൽഹ എളാപ്പ അനസ് റളിയല്ലാഹുവിനെ നബി തങ്ങളുടെ അടുത്ത് കൊടുത്തിട്ട് നബിന്റെ അടുത്താക്കിയിട്ട് പറഞ്ഞു, അള്ളാൻ റസൂലെ, അനസ് മോൻ ഇവിടെ നിന്നോട്ടെ, നിങ്ങൾ ഓന് വേണ്ടി ഒന്ന് ദോരക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ തലമ്മ കൈ വെച്ചിട്ട് ദോരന്നു, അല്ലാഹുമ്മ ബാരിക് ലഹു ഫീ മാലിഹി വ ഔലാദിഹി എന്ന് ദോരന്നു. പത്ത് വർഷം നബി തങ്ങളോടൊപ്പം കഴിച്ചുകൂട്ടി. വളരെ ചെറിയ പ്രായത്തിൽ വന്നിട്ട് പത്ത് കൊല്ലം. ഖദീജ ബി റളിയല്ലാഹു ആയിഷ ബി റളിയല്ലാഹുവിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒരു തലയണയിൽ തലവെച്ച് ഇങ്ങോട്ട് കിടക്കുമ്പോൾ അതേ തലയണയിൽ തലവെച്ച് അങ്ങോട്ട് കിടക്കുന്ന പ്രായം മുതൽ, അത്രയും ചെറുപ്പം മുതൽ പത്ത് കൊല്ലം നബിയോടൊപ്പം താമസിച്ചു അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. തലയിൽ ഇങ്ങനെ കൈവച്ചിട്ട് തോരുന്നു, അല്ലാഹുമ്മ ബാരിക് ലഹു ഫീ മാലിഹി വ ഔലാദിഹി, പഠിച്ചോനെ അനസിന് മുതലിലും മക്കളിലും ബർക്കത്ത് ചെയ്യണേ എന്ന് തോരുന്നു. മദീനയിൽ എല്ലാവരുടെയും ഈത്തപ്പനത്തോട്ടം വർഷത്തിൽ ഒരു തവണ കായ്ക്കുമ്പോൾ അനസ് റളിയല്ലാഹുവിന്റെ തോട്ടം കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം കായ്ക്കും. മദീനയിൽ എല്ലാവരുടെയും ഈത്തപ്പനത്തോട്ടം കൊല്ലത്തിൽ ഒരു പ്രാവശ്യം കായ്ക്കുമ്പോ അനസ് റളിയല്ലാഹുവിന്റെ തോട്ടം കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം കായ്ക്കുമായിരുന്നു. മുതലിലെ ബർക്കത്ത്, മക്കളിലെ ബർക്കത്ത് കേട്ടോ നിങ്ങൾക്ക്. അനസ് റളിയല്ലാഹുവിന് നൂറ്റി ചില്ലാനം മക്കളുണ്ടായി എന്നും എല്ലാവരും ഖുർആൻ മുപ്പതും കാണാതെ പഠിച്ച ഹാഫിളീങ്ങളായിരുന്നു എന്നുമാണ്. പൂ ചോദിച്ചപ്പോ പൂക്കാലം കൊടുക്കാന്നറിയില്ലേ? മരിക്കുമ്പോ ഒരു കലിമയല്ല നമുക്ക് എല്ലാവർക്കും ആഗ്രഹമല്ലേ? ഒരു കലിമ അതിന് മുണ്ടൂല. മരിക്കുമ്പോ ഒരു കലിമയല്ല നമുക്ക് എല്ലാവർക്കും ആഗ്രഹമല്ലേ? തലാട്ടിയാ മതി, ഒച്ചുണ്ടാക്കണ്ട. ഉണ്ട്. അള്ളാഹു പരിപൂർണ്ണ ഈമാനോടുകൂടെ നമ്മളെല്ലാവരും മൗത്താക്കി തരട്ടെ. എന്നാൽ മരിക്കുമ്പോൾ ആയിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയ ഒരാളുണ്ട്, ആനക്കര കോയക്കുട്ടി മുസ്ലിയാർ എന്ന സമസ്തയുടെ പ്രസിഡന്റ്. എന്തേ കാരണം? ചാപ്പനങ്ങാടി വാപ്പോലിയരെ ദിക്ർ ഹൽക്ക ജീവിതകാലം മുഴുവനും കൊണ്ടു നടന്ന ആളാണ്. തിങ്കളാഴ്ച രാത്രി ഇവിടെ പിന്നെ ചാപ്പനങ്ങാടി ദിക്ർ ഹൽക്ക ഉണ്ട് പറഞ്ഞു. ബഹുമാനപ്പെട്ട കോയക്കുട്ടി ഉസ്താദ് ചാപ്പനങ്ങാടി ഉസ്താദിന്റെ മുരീദായിരുന്നു. ആയിരം ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആയിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ടു നടക്കാൻ വേണ്ടി ജീവിതകാലം മുഴുവൻ നടന്നു. ചാപ്പനങ്ങാടി ദിക്ർ ഹൽക്കുള്ള പള്ളിയിലൊക്കെ വാർഷികത്തിന് പോകും, പുതിയതായി സ്ഥാപിക്കാൻ വേണ്ടി പോകും, അതിന്റെ തോരക്കാൻ വേണ്ടി പോകും. മരണപ്പെടുന്നതിന്റെ മുമ്പ് മക്കളെയും പേരക്കുട്ടികളെയും വിളിച്ചിരുത്തി, എല്ലാരെയും വിളിച്ചിരുത്തിയിട്ട് ചാപ്പനങ്ങാടി ദിക്ർ ഹൽക്കണ നടത്തി ആയിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് ഈ ലോകത്തോട് വിട പറഞ്ഞു മഹാനായ കോയക്കുട്ടി ഉസ്താദ്. അള്ളാഹു അവരുടെ ദറജ ഉയർത്തട്ടെ, അവരുടെ മദദ് ഫൈദാനിനെ അള്ളാഹു നമ്മളിലേക്കും വർഷിപ്പിച്ചു തരട്ടെ. കൂട്ടത്തിൽ ഓർമ്മ എന്നോ പറഞ്ഞതാണ്, ഒഴിവുണ്ടാകുമ്പോ ഒന്ന് പോയി ചെല്ലിക്കോളി. ജീവിതകാലത്ത് ഏറ്റവും കൂടുതൽ പറയുന്നത് എന്താണോ അതാണ് മരിക്കുമ്പോൾ പറയാം, ഒരു തർക്കമില്ല. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പറയുന്ന വാക്ക് ഏതാണോ ആ വാക്കായിരിക്കും മരിക്കുമ്പോൾ പറയുക. അതുകൊണ്ട് ഒഴിവുള്ളവരൊക്കെ ഒന്ന് പോയി പങ്കെടുത്താൽ നല്ലതാണ്. വെറും മൂല്യമാരുട്ടികൾക്കും മുക്രിക്കും ഖത്തീബിനും മാത്രമുള്ള പരിപാടിയാക്കി മാറ്റണ്ട. അങ്ങനെങ്കിലും അങ്ങനെ നടക്കട്ടെ, അത് വേറെ കാര്യം. നാട്ടിൻ്റെ ഒരു ഐശ്വര്യം തന്നെയാണ്. അങ്ങനെങ്കിലും അങ്ങനെ നടന്നോട്ടെ. എന്നാലും ഒഴിവുള്ളവരൊക്കെ ഒന്ന് പോയിട്ട് കൂടിയാലും ഇനി ഒഴിവ് അതിനായിട്ട് ഉണ്ടാവുന്നില്ല കേട്ടോ, അത് ഉണ്ടാക്കലാണ്. അതിനായിട്ട് ഇപ്പോൾ ഒരു ഒഴിവ് നമുക്ക് കിട്ടലൊന്നും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാം.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അപ്പൊ അനസ് റളിയല്ലാഹു അൻഹു അങ്ങനെ ഉണ്ടായിരുന്നതാണ്. അത് മാത്രമല്ല, ഇനിയുണ്ട്. നൂറ്റി മൂന്ന് വയസ്സ് അനസ് റളിയല്ലാഹു അൻഹു ജീവിച്ചു എന്നാണ് ഒരു അഭിപ്രായം. വേറെ അഭിപ്രായത്തിൽ നൂറ്റി പത്ത് കൊല്ലം ജീവിച്ചിട്ടുണ്ട്. വേറെ അഭിപ്രായത്തിൽ നൂറ്റി ഇരുപത് കൊല്ലം ജീവിച്ചിട്ടുണ്ട്. മറ്റൊരു അഭിപ്രായത്തിൽ നൂറ്റി മുപ്പത് കൊല്ലം ജീവിച്ചിട്ടുണ്ട്. പഴയകാലത്തെ ആലിമ്യങ്ങൾ വയത് പറയുമ്പോൾ നൂറ്റി അൻപത് കൊല്ലം ജീവിച്ചു എന്ന് പറയാറുണ്ടായിരുന്നു അനസ് റളിയല്ലാഹു അൻഹു. സഹാബത്തിൽ ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചത് സൽമാൻ അൽ ഫാരിസിയാണ്, ഇരുന്നൂറ് കൊല്ലം. അതിന്റെ നേരെ താഴെയുള്ള ആൾ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നൂറ്റി അമ്പത് കൊല്ലം. നൂറ്റി അൻപതാമത്തെ വയസ്സിലും തലയിലെ ഒരു മുടി നരച്ചിട്ടില്ല. നബി തങ്ങൾ തലമ കൈവച്ചതായിരുന്നു കാരണം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ്ട് കയറാതെ ഈമാൻ കയറൂല. മുഹമ്മദ് നബി കയറാതെ ഈമാൻ കയറന്നില്ല, അങ്ങനെ വിചാരിക്കേ വേണ്ട. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കയറാതെ ഈമാൻ കയറൂല. അശ്റഖൽ ബദ്റു അലൈന ഫഖ്തഫത് മിൻഹുൽ ബുദൂറു മിസ്ല ഹുസ്നിക മാ റഅയ്ന ഖത്തു യാ വജ്ഹ സുറൂരി യാ നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ്.